പത്താം ക്ലാസ്സിൻ്റെ ഗണിത ക്ലാസ്, അധ്യായം 5, ത്രികോണമിതി. ടെക്സ്റ്റ് ബുക്കിൽ page 104 അഞ്ചാമത്തെ ചോദ്യം. ചിത്രത്തിലെ ത്രികോണത്തിൻ്റെ പരപ്പളവ് കാണുക. ത്രികോണത്തിൽ ഒരു ലംബം വരച്ചു കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവുന്ന കോണ് 90 ഡിഗ്രി ആയിരിക്കും. അപ്പോൾ ഇതിനെ രണ്ട് മട്ടത്രികോണങ്ങളാക്കി മാറ്റി. ആദ്യത്തെ മട്ടത്രികോണത്തിൽ ഒരു കോണ് 90, 45, മൂന്നാമത്തെ കോണും 45 ആയിരിക്കും. രണ്ടാമത്തെ ത്രികോണത്തിൽ ഒരു കോണ് 90, രണ്ടാമത്തെ കോണ് 60 ഡിഗ്രി ആണെങ്കിൽ മൂന്നാമത്തെ കോണ് 30 ഡിഗ്രി ആയിരിക്കും. ഇനി അതിനെ ലംബ നീളത്തിന് എക്സ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ, ലംബ നീളത്തിന് എക്സ് എന്ന് സങ്കല്പിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആ മട്ടത്രികോണത്തിൻ്റെ പാദവും എക്സ് ആയിരിക്കും. കാരണം 45 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് എക്സ് ആണെങ്കിൽ രണ്ടാമത്തെ കോണായ 45 ഡിഗ്രിയുടെ ഓപ്പോസിറ്റും തുല്യമായിരിക്കും. അതുകൊണ്ട് എക്സ് തന്നെയായിരിക്കും. രണ്ടാമത്തെ മട്ടത്രികോണത്തിൽ ഈ ഭാഗത്തിന് വൈ എന്ന് സങ്കല്പിച്ച് കഴിഞ്ഞാൽ, ഈ നീളത്തിന് വൈ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഈ ലംബ നീളം √3y ആയിരിക്കും. അപ്പോൾ 30 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് വൈ ആണെങ്കിൽ 60 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് അതിൻ്റെ √3 മടങ്ങായിരിക്കും. അപ്പോൾ വൈയുടെ √3 മടങ്ങ് എന്ന് പറയുമ്പോൾ √3y. അപ്പോൾ എക്സ് എന്ന് പറയുന്നത് √3 വൈക്ക് തുല്യമാണ്. എക്സ് സമം √3y ആണ്. ഇനി എക്സ് പ്ലസ് വൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ രണ്ട് വശങ്ങൾ നീളം കൂട്ടിയതാണ്, അത് 4-ന് തുല്യമാണ്. എക്സ് പ്ലസ് വൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 സെൻറ്റിമീറ്ററാണ്. ഇപ്പോൾ √3y plus എക്സിൻ്റെ സ്ഥാനത്ത് √3y എന്ന് കൊടുക്കാം. എക്സിൻ്റെ സ്ഥാനത്ത് √3y എന്ന് കൊടുത്തു കഴിഞ്ഞാൽ √3y plus Y സമം 4. ഈ √3y plus വൈയിൽ നിന്ന് നമുക്ക് വൈ കോമൺ ആക്കി എടുക്കാം, അല്ലെങ്കിൽ പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ബാക്കി ഉണ്ടാവുന്ന √3ഉം ഇവിടെ നിന്ന് വൈ പോയാൽ പിന്നെ അവിടെ 1 ഉണ്ടാവും. അപ്പോൾ ഇതിൽ നിന്ന് വൈ പുറത്തേക്കെടുത്ത് കഴിഞ്ഞാൽ ബാക്കി √3 പ്ലസ് 1 സമം 4. ഇതിൽ നിന്നും വൈ കണ്ടു കഴിഞ്ഞാൽ ഗുണിക്കണം എന്നുള്ളത് ഇവിടെ എത്തുമ്പോൾ ഹരിക്കണം എന്നായിട്ട് മാറും. അപ്പം 4 ബൈ √3 പ്ലസ് 1 ആവും. വൈ എന്ന് പറഞ്ഞാൽ 4 ബൈ √3 പ്ലസ് 1. അപ്പോൾ നേരത്തെ നമുക്ക് കിട്ടിയിട്ടുണ്ട് എക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ √3y ആണ്. എക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ √3y ആണ്. ഇപ്പോൾ വൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 ബൈ √3 പ്ലസ് 1 ആണ്. അപ്പോൾ ഇനി വൈയുടെ സ്ഥാനത്ത് 4 ബൈ √3 പ്ലസ് 1 കൊടുക്കാൻ പറ്റും. √3 ഇൻറ്റു വൈയുടെ സ്ഥാനത്ത് 4 ബൈ √3 പ്ലസ് 1.
ഇത് റൂട്ട് മൂന്നിനെ 4 കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ 4 റൂട്ട് 3, റൂട്ട് മൂന്നിനെ 4 കൊണ്ട് ഗുണിച്ചു 4 റൂട്ട് 3 ബൈ റൂട്ട് 3 പ്ലസ് 1. അപ്പോൾ എക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 റൂട്ട് 3 ബൈ റൂട്ട് 3 പ്ലസ് 1 ആണ്. അപ്പോൾ എക്സിൻ്റെ സ്ഥാനത്ത് നമുക്ക് കൊടുക്കാം 4 റൂട്ട് 3 ബൈ റൂട്ട് 3 പ്ലസ് 1. നമ്മളോട് ചോദിച്ച് പരപ്പളവ് കണ്ടെത്താനാണ്. അപ്പോൾ വശം ഇൻറ്റു ഉയരം ബൈ 2. വശത്തിന് ഉയരം കൊണ്ട് ഗുണിച്ചതിൻ്റെ പകുതി എടുത്താൽ പരപ്പളവ് കിട്ടും. വശമെന്ന് പറയുന്നത് 4 സെൻറ്റിമീറ്റർ, ഉയരമെന്ന് പറയുന്നത് 4 റൂട്ട് 3 ബൈ റൂട്ട് 3 പ്ലസ് 1 ഓൾ ഡിവൈഡഡ് by 2. ഇനി ഈ 4 ഈ രണ്ടും വെട്ടിപ്പോയി കഴിഞ്ഞാൽ 4 ബൈ 2 എന്ന് പറയുമ്പോൾ 2 ബാക്കിയുണ്ടാവും, മുകളിൽ 2 ഉണ്ടാവും. ഈ രണ്ടിനെ ഇതുകൊണ്ട് ഗുണിക്കാം. അപ്പോൾ 2 ഇൻറ്റു 4 റൂട്ട് 3 ബൈ റൂട്ട് 3 പ്ലസ് 1. ഇനി ഈ രണ്ടിനെ 4 കൊണ്ട് ഗുണിച്ച് കഴിഞ്ഞാൽ 8 റൂട്ട് 3 ബൈ റൂട്ട് 3 പ്ലസ് 1. ഇതായിരിക്കും ഇതിൻ്റെ പരപ്പളവ്, 8 റൂട്ട് 3 ബൈ റൂട്ട് 3 പ്ലസ് 1.